വായ്പാ കുടിശ്ശിക അടയ്ക്കാത്തതിന് വീട് നിൽക്കുന്ന 7 സെന്റ് സ്ഥലം ലേലം ചെയ്ത് വിൽക്കുന്നതായി നോട്ടീസ് ലഭിച്ച നിർധന കുടുംബത്തിലെ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. മടിക്കൈ കക്കാട്ട് കാനുണ്ടയിലെ ചെത്ത് തൊഴിലാളി വിനോയിയാണ് മരിച്ചത്.
വായ്പാ കുടിശ്ശിക അടക്കാത്തതിന് വീട് നിൽക്കുന്ന 7 സെന്റ് സ്ഥലം ലേലം ചെയ്ത് വിൽക്കുന്നതിനായി നോട്ടീസ് ലഭിച്ച നിർധന കുടുംബത്തിലെ ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്തു. മടിക്കൈ കക്കാട്ട് കാനുണ്ടയിലെ ചെത്തുതൊഴിലാളി വിനോയിയാണ് മരിച്ചത്.
19-ാം തീയതി രാത്രിയാണ്, അതായത് ഒരു 9 മണി ടൈമിലാണ് അച്ഛൻ വിഷം കഴിക്കുന്നത്. കാരണം ജപ്തി വന്ന് അന്ന് രാത്രി അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, എന്റെ കയ്യിൽ ഇത്ര പൈസ ഇല്ലു, അടക്കാനില്ല, പണിക്ക് പോകാതെ കുറേ അച്ഛൻ, അതുകൊണ്ട് ആ ഇതിലാണ് കഴിക്കുന്നത് നമുക്ക് തോന്നിയത്.
അസുഖം എന്താന്ന്?
അത് അച്ഛനാ, അച്ഛന് നടുവേദനയായിട്ട് ഇവിടെ ഉണ്ടായിന്, ആയുർവേദ ആശുപത്രിയിലുണ്ടായിന്.
എത്ര നിങ്ങൾ അടക്കാനുള്ളത് ഇപ്പോൾ?
2 ലക്ഷത്തി പലിശ അടക്കം 2,04,000 സംതിങ് ആയിട്ടുണ്ട്. അതായത് ഏകദേശം 1 ലക്ഷത്തിന് മീത്ത അടച്ചു നമ്മൾ.
എത്ര അടച്ചത്?
എന്തായാലും 1.60 ബാക്കി ഉണ്ടായിരുന്നത്. പക്ഷെ പലിശ കയറിയിട്ട് 2.10-ന്റെ അടുക്ക് എത്തി. ബാങ്കുകാർ അന്ന് 18-ാം തീയതി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അച്ഛൻ ഹോസ്പിറ്റലാണ്. അന്ന് ഞാൻ അച്ഛനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ ബാങ്കുകാർ വന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് അച്ഛന്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ 19-ാം തീയതി മാക്സിമം ഉണ്ടാക്കാൻ നോക്കി, പലിശ അടക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നോക്കി. പക്ഷേ അന്ന് രാത്രിയാണ് അച്ഛൻ ചെയ്യുന്നത്.
കാഞ്ഞങ്ങാട് കാർഷിക വികസന ബാങ്കിൽ നിന്ന് വിനോയിയുടെ ഭാര്യ സിന്ധുവിനാണ് നോട്ടീസ് ലഭിച്ചത്. ബാങ്ക് നോട്ടീസ് വീട്ടിലെത്തുമ്പോൾ ചികിത്സയിൽ കഴിയുകയായിരുന്നു മരിച്ച വിനോയ്. News bureau, Kanhangad.